Hello, welcome to Anita's Kitchen Kingdom. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ബേബി പൊട്ടറ്റോസും വെച്ചിട്ടുള്ള ഒരു മസാലക്കറിയാണ്. ഇത് മുട്ടക്കറിക്ക് പകരം നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്. മുട്ടക്കറിയുടെ ടേസ്റ്റിൽ നമുക്ക് ബേബി പൊട്ടറ്റോസ് ഉണ്ടാക്കാം. ഇത് അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും എല്ലാം ചപ്പാത്തി എല്ലാത്തിൻ്റെയും കൂടെ പോകുന്ന ഒരു കറിയാണ്. അടിപൊളി കറിയാണ്. നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരണം. അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ലേ. വരും, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ മൈൽഡായിട്ടുള്ള ഒരു സബ്ജിയാണ്. ഞാൻ എണ്ണയൊക്കെ വളരെ കുറച്ചിട്ടുണ്ടാക്കിയിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ വാ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞല്ലോ ബേബി പൊട്ടറ്റോസാണ്. ബേബി പൊട്ടറ്റോസ് ചെറിയ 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 കുഞ്ഞി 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 നമ്മുടെ പൊട്ടറ്റോസും വെച്ചിട്ടുള്ള ഒരു നല്ല കറിയാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിന് നമ്മൾ ആദ്യം വേവിക്കാനിടും. കുറച്ച് മുള വന്നിട്ടുണ്ട്, സാരമില്ല, ഇതൊന്നും കേടല്ല കേട്ടോ, ഈ കിടക്കുന്നൊന്നും കേടല്ല, അതതിൻ്റെ കളറാണ്. അപ്പം അതിനകത്ത് നമുക്ക് ഇച്ചിരി ഉപ്പിടാം. ആദ്യം വേവാൻ ആവശ്യമായിട്ടുള്ള ഞാൻ ഉപ്പിടും പതുക്കെ ഇതിനകത്ത്. പിന്നെ ഇടുന്നതാണ് ഒരു നാരങ്ങ. നാരങ്ങ ജസ്റ്റ് ഒന്ന് സ്ക്വീസ് ചെയ്യും, എന്നിട്ട് ഇതിനകത്തിടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് വേകുമ്പോൾ അതിനകത്തേക്ക് ചെറിയ തൊലി പൊട്ടുള്ളപ്പോൾ അതിനകത്ത് ഈ പുളി രസം കൂടെ കയറും. അപ്പോൾ നമുക്ക് കറി ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു പുളിരസം കൂടെ വരും. പുളി അങ്ങ് മുന്നോട്ട് നിൽക്കില്ല. ടൊമാറ്റോ അന്നേരം ഞാൻ കുറച്ച് ഉപയോഗിക്കത്തുള്ളൂ. അപ്പോൾ ഇതാണ്. ഇത് നമ്മളിനി അടച്ചു വെച്ചിട്ട് വേവിക്കും. വേവിച്ചതിന് ശേഷം എന്തൊക്കെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. രാവിലെ ഡബയ്ക്കൊക്കെ കൊണ്ടുപോകാൻ ചപ്പാത്തിക്കും എല്ലാത്തിനും കൂടെ കൊണ്ടുപോകുന്ന ഒരു മുട്ടക്കറിയുടെ മുട്ടയ്ക്ക് പകരം വെജിറ്റേറിയന് മുട്ടയ്ക്ക് പകരം വെജിറ്റേറിയന് വേണ്ടിയിട്ടുള്ള കറിയാണിത്. മുട്ട എങ്ങനെ എന്ന് വെച്ചാൽ മുട്ടയ്ക്ക് പകരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിലല്ല ഞാൻ പറഞ്ഞത്. മുട്ടക്കറിയുടെ അതേ ടേസ്റ്റ് വരും ഇതിന്, അതേ മസാലകളൊക്കെ ഇട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വെജിറ്റേറിയൻസ് ഒക്കെ ആവുന്ന സമയത്ത് മാസങ്ങളുണ്ടല്ലോ, നമ്മൾ വെജിറ്റേറിയൻ മാത്രം കഴിക്കുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. ഇത് അപ്പത്തിനും എല്ലാത്തിനും നല്ല ഒരു കറിയാണ്. നമ്മൾ മുട്ടക്കറിക്ക് പകരം നമുക്ക് ഉപയോഗിക്കാവുന്ന അതേ ടേസ്റ്റുള്ള ഒരു കറിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി അടച്ചു വെച്ച് വേവിക്കാൻ വെച്ചു. ഇതൊരു 500 ഗ്രാം ഉണ്ട് കേട്ടോ. ഇത് ഞാൻ ഇത്തിരിയൂടെ നമുക്ക് തീ കുറയ്ക്കാം. തീ മീഡിയത്തിലിട്ടു വേവാൻ വയ്ക്കാം. എൻ്റെ കുക്കറിലൊരു 2 വിസിൽ വരുമ്പോൾ ഞാൻ ഓഫ് ചെയ്തിടുവേ. 2 വിസിൽ വന്നു, ഓഫ് ചെയ്തു. ഇനി നമുക്കിത് തുറക്കാം. ഇതാ നമ്മൾ വേവിച്ചു, തുറന്ന് നല്ലോണം വെന്തു. ഇനി ഇതിൻ്റെ വെള്ളം നമുക്ക് ഊറ്റിക്കളയാം.
അയ്യോ, ഇത് ഭയങ്കരമായിട്ട് ഇത് തുറന്നു പോയല്ലോ എന്നൊന്നും ഓർത്ത് വിഷമിക്കണ്ട കേട്ടോ. ഇത് ഇങ്ങനെ തൊണ്ടൊക്കെ പൊളിഞ്ഞു പോയല്ലോ, അപ്പോൾ ഇനി എന്ത് ചെയ്യുന്ന ഓർക്കണ്ട. ആ തൊണ്ട് പൊളിഞ്ഞു പോയാൽ നമ്മൾ ഈ തൊണ്ടെല്ലാം കുറച്ച് കുറച്ച് ഊരിക്കളയും, എല്ലാം നമ്മൾ തൊലിച്ച് കളയും. അതിൻ്റെ തൊണ്ടെല്ലാം നമ്മളിങ്ങനെ പതുക്കെ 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 എടുത്ത് കളയും. പിന്നെ ഈ പൊട്ടി പൊട്ടി വീണതൊക്കെ നമുക്കുണ്ടല്ലോ ഗ്രേവിയിൽ നല്ല തിക്നെസ് വരുത്തും നമ്മൾ പൊളിഞ്ഞു പോയതൊക്കെ. അതുകൊണ്ട് അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി നമുക്കിനി വേണ്ട ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് നോക്കാം. ഉള്ളി അതെല്ലാം നമുക്ക് എടുത്ത് വയ്ക്കാം. പൊട്ടറ്റയും ഉരുളക്കിഴങ്ങും നമ്മൾ പീൽ ചെയ്ത് കൊണ്ടുവന്നു. തൊലി എല്ലാം കളഞ്ഞ് കുറച്ചിതേ പൊട്ടിപ്പോയത് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് തന്നെ നമുക്ക് മുട്ടക്കറിക്ക് വേണ്ട കാര്യങ്ങൾ അരിഞ്ഞെടുത്തിട്ട് ചെയ്യാം. ഇങ്ങനെ എല്ലാത്തിനും ചിലർ തൊലിയോട് കൂടിയിടും. ഈ പൊട്ടറ്റോയെ എണ്ണയിലിട്ട് വറുക്കും, വറുത്തിട്ട് തൊലിയോട് കൂടി അവരിടും. പക്ഷെ ഞാൻ ചെയ്യുന്നില്ല അങ്ങനെ. മസാലയ്ക്ക് വേണ്ടി ഒരു കഷ്ണം ഇഞ്ചി, ഒരു മൂന്നാലഞ്ച് ഈ അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, പിന്നെ 4 ഉള്ളി, 4 ഉള്ളിയുടെ അടുത്തുണ്ട്. ഇത് നമ്മൾ നീളത്തിൽ അരിഞ്ഞു കൊണ്ടുവരും, നീളത്തിൽ അരിയാം. ഇനി മസാല നോക്കാം നമുക്ക്. 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, വലിയ ജീരകം, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത്, ഉപ്പ് ആവശ്യത്തിന്, പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഇത് നമ്മുടെ കളറുള്ള മുളക് പൊടി, പിന്നെ 1.5 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ നമ്മുടെ ചുമന്ന മുളക് പൊടി, ഇതിൽ കാശ്മീരി ചില്ലി, പിന്നെ 2 ടീസ്പൂൺ മുളക്, എരിവുള്ള മുളക്. പിന്നെ ഇത് വീട്ടിൽ പൊടിച്ചിട്ടുള്ള നമ്മുടെ മസാലപ്പൊടിയാണ്. ഗ്രാമ്പു, പട്ട ഇതെല്ലാം ചേർത്ത് പൊടിച്ച മസാലപ്പൊടിയാണ്. ഇതും ഗരം മസാലപ്പൊടിയാണ്. ഇത് ചിക്കൻ മസാലയാണ്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് മസാലപ്പൊടി ഉണ്ടെങ്കിലും അതിടാം, വീട്ടിൽ പൊടിച്ചിട്ടുണ്ടെങ്കിൽ അതിടാം. ഇത് നമ്മുടെ ചിക്കൻ മസാലയാണ്. ഇത്രയാണ് നമുക്ക് വേണ്ട മസാല. എണ്ണ ഒഴിച്ചു, 2 ടീസ്പൂൺ എണ്ണ ഒഴിച്ചു. ഇനി നമുക്ക് ഇതിനകത്ത് കുറച്ച് കടുകിടാം. കടുകിട്ടു, മുളകിട്ടു. ഇനി നമുക്ക് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി ഇഞ്ചി ഇടാം.
വെളുത്തുള്ളി ഇഞ്ചി ഇട്ടു. വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് ഒന്ന് മൂക്കുമ്പോഴത്തേക്കും കരിവേപ്പില ഞാൻ ഇത് മൂത്തതിനൊക്കെ ശേഷം എടുത്തുള്ളൂ. ഇതിനകത്തേക്ക് കരിവേപ്പില ഇട്ട കരിവേപ്പിലയ്ക്ക് ആ പച്ച നിറം അങ്ങ് മാറും. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരട്ടെ. ഇനി ഇതിനകത്തേക്ക് നമുക്ക് പെരുംജീരകം ഇട്ടു. പെരുംജീരകം ഇട്ടതിന് ശേഷം പെരുംജീരകം പൊട്ടണയ്ക്ക് മുമ്പ് തന്നെ ഉള്ളി ഇട്ടു. ഉള്ളി ഇട്ടിട്ട് ഞാൻ എണ്ണ കുറച്ചാട്ടോ ഒഴിച്ചിരിക്കുന്നത്. അതിനകത്ത് തന്നെ നമുക്ക് ഉള്ളിയും വഴറ്റിയെടുക്കാം. നല്ലോണം ഇളക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ കുറേശ്ശെ കരിവേപ്പില ചേർക്കണം. കരിവേപ്പില ഇട്ടു. നല്ലോണം വഴറ്റണം നമുക്ക്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് എടുത്തു വെച്ച എല്ലാ മസാലയും ഇടാം. കാണിച്ചു തന്നല്ലോ, ആ മസാലകളെല്ലാം നമുക്ക് ഇതിനകത്തേക്ക് ഇട്ടിട്ട് വഴറ്റാം. എല്ലാ മസാല ഇട്ടു. ഇനി നമുക്ക് ഇളക്കാം. എണ്ണ കുറച്ചേ ഉള്ളൂ ഇതിനകത്ത്. നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കാം. നല്ലോണം മസാല മൂത്ത മണം വരുമ്പോൾ നമുക്കതിനകത്ത് ഒരു തക്കാളി അരിഞ്ഞ് ചേർക്കാം. മസാല നല്ലോണം മൂത്തു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഞാൻ ഇതിനകത്ത് ഉപ്പും ചേർത്തിരുന്നു. ഞാൻ മസാല ഇട്ട കൂട്ടത്തിൽ കാണിച്ചിരുന്നല്ലോ ഉപ്പും ചേർത്തു. ഇനി നമ്മൾ എടുത്തു വെച്ച ആ തക്കാളിയും കൂടെ ചേർക്കാം. ഇത്തിരി ജ്യൂസി ആയിട്ടുള്ള തക്കാളിയാണെങ്കിൽ നന്നായിരിക്കും. തക്കാളി ഇട്ട് നല്ലോണം വഴറ്റണം. ഇനി ഇതിനകത്ത് നമുക്ക് ഒരു തുള്ളി വെള്ളം തളിക്കാം ഇങ്ങനെ, കാരണം ഇതൊന്ന് വഴലണം. അപ്പം മസാല അധികം മൂക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണിത്. എണ്ണ കുറച്ച് മതി അന്നേരം നമുക്ക് നല്ലോണം ഇളക്കുക. അത് നല്ലോണം മസാല വരണ്ട് വരട്ടെ. മസാല നല്ലോണം നമ്മൾ മൂപ്പിച്ച് കഴിഞ്ഞു. ഇനി ഇത് നമുക്ക് ഒരു കുക്കറിലേക്ക് ഇടാം. കുക്കറിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഇതിനെ ഒന്ന് വേവിച്ചെടുക്കാം. കുക്കറിലിട്ടു. ഇനി കുറച്ച് ആ നമുക്ക് ആ ഇതുണ്ടല്ലോ വറുത്ത ആ ചട്ടിയിലുള്ള മസാലയും കൂടെ ഇച്ചിരി വെള്ളത്തിലേക്ക് എടുത്തിട്ട് ഇതിനകത്ത് ഒഴിച്ച് നമുക്കിതിനെ അടച്ച് വേവിക്കാം.
മസാല കുക്കറിൽ മസാല ഇട്ടു, വെള്ളം ഒഴിച്ചു, വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു. ഇനി ഇത് നമുക്ക് വെള്ളം നിങ്ങൾ ഒത്തിരി കുറച്ചുകൂടെ വെള്ളം ഒഴിക്കാം, കാരണം മസാല പിന്നെ ഇതിനകത്ത് നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചതായതുകൊണ്ട്. ഇത് എന്തിനാ കുക്കറിലേക്ക് ഇട്ടേ എന്ന് വിചാരിച്ചാൽ അത് നല്ല മസാല നല്ല അടിപൊളിയായിട്ട് വെന്ത് വരും. അതുകൊണ്ടാണ് ഞാൻ ഇതിനെ കുക്കറിലേക്ക് ഇട്ട്. ഇനി കുക്കറിലിട്ടിട്ട് നമുക്കൊരു 2 വിസിൽ എടുക്കാം. 2 വിസിൽ വന്നു. ഇനി ഞാനിപ്പോൾ ഓഫ് ചെയ്യാണ്. വിസിൽ വന്ന് താന്നു. ഇനിയിപ്പോൾ ഞാൻ ഓഫ് ചെയ്തിടാൻ പോവാണേ. കുക്കറിൻ്റെ നല്ലോണം ഇളക്കണം. അടുപ്പ് തുറന്ന് കുക്കർ 2 ഇത് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും അടുപ്പത്ത് വെച്ചു. ഇനി ഇത് തിളയ്ക്കുമ്പോൾ നമ്മൾ ഉപ്പ് നോക്കുക. ഉപ്പ് പാകമാണ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ് ഇടാം. വേവിച്ച എല്ലാ ഉരുളക്കിഴങ്ങുകളും നമ്മളിട്ടു. നല്ലോണം ഇളക്കി ചേർക്കുക. കൊത്തമല്ലിയില ടേസ്റ്റിനനുസരിച്ചിട്ടിടുക. ഇത് ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്ക് വേവിക്കാനിടാം. കാരണം ഓൾറെഡി വെന്താണ്. പക്ഷേ ഇതിനകത്ത് മസാല കയറാനായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ടൂത്ത് പിക്കും കൊണ്ട് കുത്താം. പക്ഷെ ഞാൻ കുത്തിയിട്ടില്ല. കാരണം ഇത് ടൂത്ത് പിക്കും കൊണ്ട് കുത്തുന്നതിനേക്കാളും നല്ലതാണ് ഒരു കുറഞ്ഞ തീയിലിട്ടിട്ട് ഇതിനെ കുറച്ച് നേരം നമുക്ക് വേവിക്കാം. മസാലക്കറിയാണ് ഇത്. മുട്ടക്കറിക്ക് പകരം നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു കറിയാണ്.